മറ്റു റിപ്പോർട്ടുകളിലേക്ക് കടക്കാം. അപ്രതീക്ഷിത നീക്കവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സ്വന്തം നിലയ്ക്ക് വി സിയെ നിയമിക്കാനൊരുങ്ങി ഗവർണർ. ആറ് സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. കേരള എം ജി ഉൾപ്പെടെയുള്ള സർവകലാശാലകളാണ് പുതിയ വി സിമാരെ നിയമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, എന്താണ് ഇത്തരത്തിലൊരു നീക്കവുമായി ഗവർണർ ഇറങ്ങിത്തിരിക്കുന്നത്? ഇതിന്റെ സാഹചര്യം എന്താണ്?
ഫിജി, വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഗവർണർ പോര് നിലനിൽക്കുകയായിരുന്നു. പല സർവകലാശാലകളിലും വി സിമാരെ നിയമിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. തർക്കത്തിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിത നീക്കവുമായി ഗവർണർ മുന്നോട്ട് പോകുന്നത്, വി സി നിയമനവുമായി മുന്നോട്ട് പോകുന്നത്. ആറ് സർവകലാശാലകളിലേക്കുള്ള വി സി നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി ഗവർണർ രൂപീകരിച്ചു രൂപീകരിച്ചു. ഇന്നലെയാണ് രാജ്ഭവന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയത്. എം ജി സർവകലാശാല, കേരള സർവകലാശാല, അതുപോലെ തന്നെ Kerala university, fisheries university, agricultural, K T U തുടങ്ങിയ ആറ് സർവകലാശാലകളിലേക്കുള്ള വി സി നിയമനത്തിന് വേണ്ടിയുള്ള സെർച്ച് കമ്മിറ്റിയാണ് ഗവർണർ രൂപീകരിച്ചിരിക്കുന്നത്. ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അതിൽ പ്രധാനമായും യു ജി സി പ്രതിനിധി, യൂണിവേഴ്സിറ്റി പ്രതിനിധി, ചാൻസലർ പ്രതിനിധി, അങ്ങനെ മൂന്ന് പ്രതിനിധികളാണ് സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കേണ്ടത്. പക്ഷേ ഗവർണർ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ ഗവർണർ പ്രതിനിധിയും അതുപോലെ തന്നെ യു ജി സി പ്രതിനിധികളും മാത്രമാണ് ഉള്ളത്. യൂണിവേഴ്സിറ്റി പ്രതിനിധി ഈ ഒരു സെർച്ച് കമ്മിറ്റിയിലില്ല. നോമിനികളുടെ പേര് നിർദ്ദേശിക്കാത്തതിനെ തുടർന്നാണ് സെർച്ച് കമ്മിറ്റിയിൽ യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ ഇൻക്ലൂഡ് ചെയ്യാത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ഗവർണർ മുന്നോട്ട് പോകുന്നത്. അതായത് വി സി യൂണിവേഴ്സിറ്റിയിൽ വി സിമാർ ഇല്ലെങ്കിൽ അതിന് നേരിട്ട് ചാൻസലർക്ക് ഇടപെടാം എന്നതാണ് യു ജി സി ആക്ട് പ്രകാരമുള്ള ഉത്തരവ്. ഇത് പ്രകാരമാണ് ഇപ്പോൾ നിയമനവുമായിട്ട് ഗവർണർ വിജ്ഞാപനമിറക്കി മുന്നോട്ട് പോകുന്നത്. എന്തായാലും വിജ്ഞാപനം പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ സർക്കാരിന്റെ മറുപടി ഏറ്റവും നിർണായകമായ ഒന്ന് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഈ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഗവർണർ പോര് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇറങ്ങിയ ഈ വിജ്ഞാപനത്തിന് എതിരെ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യവും നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും വരും സമയങ്ങളിൽ ഈ ഒരു വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ മറുപടി എന്താണ്, സർക്കാരിന്റെ നിലപാട് എന്ന് അറിയുവാൻ സാധിക്കും. അതേറെ നിർണായകവുമായിരിക്കും.